വലിയോറ കുറുക ഗവൺമെന്റ് ഹൈസ്കൂളിന് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം 5-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് സംസ്ഥാന നിയമസഭാ സ്പീക്കർ എൻ എ ഷംസീർ നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കിഫ്ബിയുടെ 3.90 കോടി വിനിയോഗിച്ചാണ് മൂന്ന് നിലകളിലായി 18 ക്ലാസ് മുറികളും കോൺഫറൻസ് ഹാൾ, ശുചിമുറികൾ, സയൻസ് കമ്പ്യൂട്ടർ ലാബ് സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിന്റെ ഭാഗമായി 2:30-ന് സാംസ്കാരിക ഘോഷയാത്രയും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ സമർപ്പണവും നടക്കും. ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ, പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ എന്നിവർ പങ്കെടുക്കും.
ഇന്ന് ഇതുപോലൊരു വാർത്താ സമ്മേളനം വിളിക്കാനുണ്ടായ ഒരു കാരണം, ഏകദേശം 100 വർഷത്തോടടുക്കുന്ന GHS കുറുക അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് പിന്നിടുകയാണ് ഈ വരുന്ന 5-ാം തീയതി ചൊവ്വാഴ്ച. ഞങ്ങളെ സ്കൂളിനെ സംബന്ധിച്ച് അക്കാദമികവും അക്കാദമികപരമായ കാര്യങ്ങളിൽ നമ്മുടെ പ്രദേശത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഈ വിദ്യാഭ്യാസ സ്ഥാപനം 1928-ൽ LP വിഭാഗമായിട്ടാണ് ആരംഭിച്ചത്. അതിനുശേഷം UP ആയി അപ്ഗ്രേഡ് ചെയ്തു. പിന്നീട് ഹൈസ്കൂളായിട്ട് ഉയർത്തപ്പെട്ടു. ഈ ഉയർത്തപ്പെടുന്ന ഓരോ ഘട്ടത്തിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൻ്റെ അപര്യാപ്തത വിവിധ ഘട്ടങ്ങളിൽ ഞങ്ങളെ വലിയ രീതിയിൽ അലട്ടിയിരുന്നു. ഡെഡിക്കേറ്റഡായ അധ്യാപകരും അനധ്യാപകരും ഒക്കെയുള്ള ഒരു പ്രദേശം, ഒരു കലാലയം, തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്തെ വളരെ സാധാരണക്കാരായ ആളുകൾ പഠിക്കുന്ന ഒരു പൊതുവിദ്യാലയം എന്ന നിലയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി വലിയ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ പങ്ക് തദ്ദേശ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ക്ലാസ് റൂമുകളും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനവും എന്നത് ഞങ്ങളെ ഏറെക്കാലത്തെ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്ന സാക്ഷാത്കരണമാണ് വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കിഫ്ബി ധനസഹായത്തോടു കൂടി 3 കോടി 90 ലക്ഷം രൂപ ചെലവിൽ ഒരു പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ആ പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം കേരളത്തിൻ്റെ പ്രതിപക്ഷ ഉപനേതാവ് പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അധ്യക്ഷതയിൽ കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കർ ബഹുമാന്യനായ ആദരണീയനായ എ എൻ ഷംസീർ അവറുകൾ 5-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നിർവഹിക്കപ്പെടുകയാണ്.
ഈ സന്തോഷ നിമിഷം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം ഞങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
കിഫ്ബി ഫണ്ടോടുകൂടി നിർമ്മിച്ച 3 കോടി 90 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനമാണ് ഈ വരുന്ന 5-ാം തീയതി നിർവഹിക്കുന്നത്. അതിൽ ആബാലവൃദ്ധം ജനങ്ങളെ ഞങ്ങൾ, ഈ പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതേപോലെ കുറുക സ്കൂളിലെ അധ്യയന രംഗത്ത് പ്രത്യേകിച്ച് LSS ആയാലും USS ആയാലും അതേപോലെ NMMS ആയാലും മറ്റ് മത്സര പരീക്ഷകളായാലും ഉപജില്ലയിലെ ഏറ്റവും നല്ല സ്കൂളായിട്ട് കുറുക സ്കൂൾ മാറിയിട്ടുണ്ട്. അതിന് അധ്യാപകരും അതേപോലെ തന്നെ PTA കമ്മിറ്റിയും രക്ഷിതാക്കളും അകമഴിഞ്ഞ പിന്നെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ 10 വർഷമായി, തുടർച്ചയായിട്ട് 10 വർഷമായി 100% വിജയം കുറുക സ്കൂൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ PTA കമ്മിറ്റീൻ്റെയും അധ്യാപകരെയും അതേപോലെ തന്നെ നാട്ടുകാരെയും നല്ല സഹായ സഹകരണങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തുടർന്നും ഇതേപോലെയുള്ള പരിപാടികളുമായിട്ട് കുറുക സ്കൂളും PTA കമ്മിറ്റിയും
ഒരുപാട് പിന്നെ ഉയരങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുറുക സ്കൂൾ. LP school upgrade ചെയ്ത് UP ആയി, ഇപ്പോൾ അത് ഹൈസ്കൂളായി മാറി. ഹൈസ്കൂളായ അന്ന് മുതൽ തന്നെ ഇതുവരെ 100% വിജയം കൈവരിക്കുകയും ശാസ്ത്രമേളകൾ, അതുപോലെ തന്നെ കലാമേളകൾ, സ്പോർട്സ് എന്നീ മേളകളിലെല്ലാം നല്ല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് കുറുക സ്കൂൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കെട്ടിട, അതായത് റൂം അസൗകര്യം നമുക്ക് നല്ലൊരു പരിമിതിയായിട്ട് അവിടെ നിൽക്കുന്നതാണ്. ഈ സന്ദർഭത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു കെട്ടിടം കിട്ടുക എന്നുള്ളത് ഇതിന് പ്രത്യേകം ഇതിനെന്താണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നമ്മൾ നന്ദി അറിയിക്കുകയാണ്. മാത്രമല്ല, ഇത് നമ്മളൊക്കെ അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ വരുന്നുള്ളൂ. നാട്ടുകാരായിട്ടുള്ള ഈ PTA president, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റൊക്കെ, ഇവരൊക്കെ കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് ഇതിൻ്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇതൊക്കെ ഇപ്പോൾ ശരിയായി കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഏതായാലും ഇത് തുടർന്നും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനും നല്ല ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ളൊരു കെട്ടിടം കിട്ടുക എന്ന് പറയുമ്പോൾ കുറുകയിലെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന്.
യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ഹൈസ്കൂളാണെങ്കിലും ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് നാട്ടുകാരുടെ സ്വന്തം സ്ഥാപനമായിട്ടാണ് ഇത്രയും കാലം നിലനിന്നിട്ടുള്ളത്. 100 വർഷം പിന്നിടുമ്പോൾ ആ ഹൈ സ്കൂളിൻ്റെ ഓരോ ഘട്ടത്തിലെ വളർച്ചയിലും ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും എല്ലാ രാഷ്ട്രീയ മറ്റ് വ്യത്യാസങ്ങളൊക്കെ മറന്ന് എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒരു സർക്കാർ സ്കൂള് എന്നുള്ളത് അതിനേക്കാളും ഉപരി അതിനെ ഒരു സ്വന്തം സ്ഥാപനമായിട്ട് ആ സ്കൂളിൽ പഠിച്ച നാട്ടുകാരായ പൂർവ്വ വിദ്യാർത്ഥികൾ, മറ്റുള്ള ആളുകളൊക്കെ അതിനെ കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സ്കൂളിൻ്റെ ഓരോ വളർച്ചയിലും നാട്ടുകാരുടെ ഒരു സഹായവും സഹകരണവും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പുതിയ ബിൽഡിങ് വരുമ്പോൾ തന്നെ 10 വർഷമായിട്ട് ഒരു നീണ്ട കാത്തിരിപ്പിനാണ് യഥാർത്ഥത്തിൽ വിരാമമാകുന്നത്. 10 വർഷമായിട്ട് ഒരു എല്ലാവരുടെയും ഒരു സ്വപ്നമായിട്ട് ഇങ്ങനെ ആ സ്കൂളിന് ഒരു നല്ല കെട്ടിടം ഉണ്ടാവണമെന്നും സ്കൂള് ഡെവലപ്പ് ചെയ്യണമെന്നും, സാധാരണ നമ്മളെപ്പോഴും ഈ എയ്ഡഡ് സ്കൂളുകളൊക്കെയാണ് ആളുകളെ ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് കാണാറുള്ളത്. പക്ഷെ ഇവിടെ ഒരു സർക്കാർ സ്കൂളിനെ സ്വന്തം സ്ഥാപനമായിട്ട് കണ്ട് വളർത്താനുള്ള ഒരു പരിശ്രമം ഇതിൻ്റെ നാട്ടുകാർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഈ ശിലാസ്ഥാപന ചടങ്ങിൽ തന്നെ യഥാർത്ഥത്തിൽ ഇതൊരു വലിയൊരു ഘോഷയാത്രയായിട്ട്, ഒരു നാടിൻ്റെ ഉത്സവമായിട്ടാണ് ഈ 5-ാം തീയതി ചൊവ്വാഴ്ച നടത്താൻ പോകുന്നത്. നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു ചേർന്ന് ഒരു വലിയ സാംസ്കാരിക ഘോഷയാത്രയോട് കൂടിയാണ് നമ്മുടെ ബഹുമാനരായ നേതാക്കളെ, സ്പീക്കർ, MLA അടക്കമുള്ള ആളുകളെ ഈ സദസ്സിലേക്ക് നമ്മൾ ആനയിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു ഐക്യം തന്നെയാണ് ആ വലിയോറയിലെ ചിനക്കലിൻ്റെ ആ പ്രദേശത്തിൻ്റെ ഐക്യം, അതിൻ്റെ ഒത്തൊരുമ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സ്പെഷ്യൽ വിശേഷാൽ പതിപ്പ് പുറത്തിറക്കുകയും അത് നമ്മുടെ ബഹുമാന്യനായ MLA ഈ സ്പെഷ്യൽ പതിപ്പ് ഇന്ന് പ്രകാശനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നാളെ സ്കൂളുകളിൽ നിന്ന് ഇത് കുട്ടികൾക്ക് മുഖേന എല്ലാ രക്ഷിതാക്കളിലേക്കും ഇത് കൊടുത്തയക്കും. ഇന്നത്തെ പത്ര വിതരണത്തിലൂടെയും നമ്മളിത് ആളുകളിലേക്ക് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെറിയ കുറച്ച് പദ്ധതികളുടെ സമർപ്പണം കൂടി അവിടെ നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ ധനസഹായത്തോടു കൂടി ഏകദേശം 2 കോടി രൂപ ചെലവഴിച്ച് വ്യത്യസ്ത പദ്ധതികൾ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച പദ്ധതികളുടെ സമർപ്പണം കൂടി അന്നേ ദിവസം ബഹുമാനപ്പെട്ട സ്പീക്കർ ആ ചടങ്ങിൽ വെച്ച് സമർപ്പിക്കുന്നുണ്ട്. പിന്നെ ഘോഷയാത്ര നമ്മുടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത് ശിങ്കാരിമേളം, ബാൻഡ് വാദ്യങ്ങൾ, അതുപോലെ തന്നെ കഥകളി, ദഫുമുട്ട്, നമ്മുടെ മറ്റ് കലാരൂപങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സാംസ്കാരിക ഘോഷയാത്രയോട് കൂടിയിട്ടാണ് ബഹുമാനപ്പെട്ട സ്പീക്കറെയും ജനപ്രതിനിധികളും ഉൾപ്പെടെ നമ്മൾ വേദിയിലേക്ക് ആനയിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിന് പുറമെ വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളും ആഘോഷ പരിപാടികളുമാണ് സ്കൂളിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നിവിടെ നേരത്തെ പ്രതിപാദിച്ചു, നമ്മളുടെ ഘോഷയാത്ര വിപുലമായിട്ടുള്ള രീതിയിൽ നടത്തും. അതുപോലെ തന്നെ വിശേഷാൽ പതിപ്പ്, ഞങ്ങളുടെ അക്കാദമികവും അക്കാദമിക ഇതരവുമായിട്ടുള്ള നേട്ടങ്ങൾ വളരെ പ്രതികൂലമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളിലും നേടിയെടുക്കാനായത് ഞങ്ങളുടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് വിശേഷാൽ പതിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കൂടാതെ കുട്ടികളുടെ കലാപരിപാടികൾ രാവിലെ തൊട്ട് ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നവരെ വ്യത്യസ്ത KG മുതൽ ഹൈസ്കൂൾ വരെ തലങ്ങളിലുള്ള കുട്ടികളുടെ കലാപരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ അക്കാഡമിക നേട്ടങ്ങളിൽ LSS, USS, NMMS മത്സര പരീക്ഷകളിലും SLC പരീക്ഷയിലും മികച്ച വിജയം കൈവരിച്ച 46ഓളം കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ PTA president Parangodath Azeez, vice president C Velayudhan, M Fathah, A K Shaheem, staff secretary A K Sharafuddin, IT coordinator K Rajeesh എന്നിവർ പങ്കെടുത്തു. MTN news, Vengara.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിന് അനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രധാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.